കെ സ്മാർട്ടിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് പരാതി നൽകാൻ ശനിയാഴ്ച നടന്ന കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. സോഫ്റ്റ്വെയർ അപാകത കാരണം പദ്ധതി നിർവഹണം തടസ്സപ്പെടുത്തുകയാണ്. നികുതി പിരിവും നടക്കുന്നില്ല. പദ്ധതികൾ ആവിഷ്കരിച്ച് സമർപ്പിക്കുന്നുണ്ടെങ്കിലും കെ സ്മാർട്ട് പദ്ധതിയിലെ സാങ്കേതിക തടസ്സം കാരണം നടപ്പിലാകുന്നില്ലെന്നും മേയർ പറഞ്ഞു. വാദപ്രതിവാദങ്ങളോടെയാണ് കൗൺസിൽ യോഗം അവസാനിച്ചത്.
തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി. കേരളത്തിന്റെ കാണുന്ന എല്ലാ വികസനവും. അതുകൊണ്ട് ഈ കമ്പ്യൂട്ടറിനെ ആദ്യകാലത്ത് കമ്പ്യൂട്ടറിനെ അങ്ങേയറ്റം എതിർത്തവരാണ് ഇവിടുത്തെ LDF എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? കമ്പ്യൂട്ടർ വന്നാൽ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടും. യന്ത്ര മെഷീന്റെ ഒക്കെ കാര്യങ്ങൾ പറയണ്ട. എല്ലാ ആധുനിക സാങ്കേതിക വിദ്യയും എതിർത്ത് പ്രാകൃതമായ പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകണം. എന്നാൽ നിങ്ങൾ ആ ആധുനിക സാങ്കേതിക വിദ്യ നടപ്പിലാക്കി കഴിഞ്ഞാൽ നിങ്ങളെ തിരിച്ചറിയും ജനങ്ങൾ എന്ന് നിങ്ങൾക്കറിയാം.
ഒന്ന് സ്വരിക്കോ അത് പറയട്ടെ പറയട്ടെ.
നിങ്ങൾക്കിത് ജനങ്ങൾ ഒരുപാട് കാലം പൊട്ടന്മാരാക്കി കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് ഈ കെ സ്മാർട്ട് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നല്ല. കെ സ്മാർട്ടിനെ എതിർക്കുമ്പോ നിങ്ങൾക്ക് ഒരു വലിയ പൊളിച്ചൊന്നും വേണ്ട ആവശ്യമില്ല. കെ സ്മാർട്ടിന്റെ തകരാറിനെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയറൊക്കെ ഇവിടെ സൂചിപ്പിച്ചത്. അതാണ് ഇവിടെ ഓഡിറ്റിലും പരാമർശിച്ചത്. മറ്റ് വികസന കാര്യങ്ങൾ.
കേരള സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പ് തയ്യാറാക്കിയ 2023-24 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ണൂർ കോർപ്പറേഷനിലെ പദ്ധതി നടത്തിപ്പ് തടസ്സപ്പെടുന്നതിൽ വിമർശനമുന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അടിയന്തര കൗൺസിൽ യോഗം ചേർന്നത്. എന്നാൽ കെ സ്മാർട്ട് പദ്ധതിയെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്നും ബഹളമുയർന്നു. കെ സ്മാർട്ടിനെ കുറിച്ച് പറയുമ്പോൾ പ്രതിപക്ഷത്തിന് എന്താണ് ചൊറിച്ചലെന്ന് മേയർ ചോദിച്ചതോടെ കടുത്ത ബഹളമുയർന്നു. ചൊറിച്ചൽ എന്ന പ്രയോഗം അൺപാർലമെന്ററി ആണെന്ന് പ്രതിപക്ഷ കൗൺസിലർ അഡ്വക്കേറ്റ് അൻവർ വാദിച്ചു. പി രവീന്ദ്രൻ ഇത് ഏറ്റുപിടിച്ചതോടെ ബഹളമായി. കണ്ണൂർ കോർപ്പറേഷനിലെ CCTV ക്യാമറകൾ സ്ഥാപിച്ചതിൽ അഴിമതിയുണ്ടെന്ന് പ്രതിപക്ഷ കൗൺസിലർ പ്രദീപൻ ആരോപിച്ചു. എന്നാൽ ഈ ക്യാമറകൾ മാങ്ങാട്ടുപറമ്പ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ സ്ഥാപിച്ചതാണെന്നും രേഖകൾ പരിശോധിച്ചു. പ്രതിപക്ഷ അംഗം ആരോപണങ്ങൾ ഉന്നയിക്കണമെന്നും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ മറുപടിയായി വിമർശിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.